Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലത്തിൽ തൊഴിലിൽ ഉയർച്ച, ഉറച്ച തീരുമാനങ്ങൾ. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ അന്യദേശത്തോ വിദേശത്തോ തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, സാമ്പത്തിക വർധനവ്, മേലധികാരികളുടെ കരുതൽ എന്നിവയുണ്ടാകും. സ്ത്രീകൾ ആഡംബരത്തിന്റെ ഭാഗമായി വസ്ത്രം, ആഭരണം എന്നിവ സ്വന്തമാക്കും. മാത്രമല്ല സമ്മാനമായോ ലഭിച്ചേക്കാം. തൊഴിലന്വേഷിക്കുന്നവർ അതിന്റെ ഭാഗമായ അഭിമുഖങ്ങൾക്കുള്ള പരിശീലനം നടത്തുക. പങ്കാളിത്ത കച്ചവടം മുന്നോട്ടു പോകണമെന്നില്ല. ഭൂമി വിൽക്കുന്നവർക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നേട്ടം ലഭിക്കണമെന്നില്ല. കരുതലോടെ കാര്യങ്ങൾ നീക്കുക. കന്നിമാസത്തിൽ കാര്യങ്ങളിലൊന്നും ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കണമെന്നില്ല. ആരെയും വിശ്വാസമില്ലാത്ത പോലെ പെരുമാറും. ഉദ്യോഗത്തിൽ ലഭിക്കേണ്ട പ്രമോഷൻ കാലാവധി കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിൽ നിരാശപ്പെടും. സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നുപോകും. നിലവിലുള്ള വ്യാപാര പങ്കാളിയെ ഒഴിവാക്കും. തൊഴിലില്ലാതെ അതിനായി ശ്രമം നടത്തുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ ചേർന്ന സമയമാണ്. തുലാമാസത്തിൽ പ്രതീക്ഷിക്കാതെ വിവാഹം വന്നു ചേരാം. പുതിയ വ്യാപാരത്തിലേക്ക് പ്രവേശിക്കും. ശാരീരിക മാനസിക സുഖം കുറവുള്ള സമയമായിരിക്കും. വീട്ടിലെ അന്തരീക്ഷം ശോഭനമാകണമെന്നില്ല. എന്നാൽ ദൈവാധീനത്താൽ കാര്യങ്ങളിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. വ്യാപാരത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ പ്രതിസന്ധികൾ വന്നേക്കാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതിന്റെ ഭാഗമായി നാട്ടിൽ തിരിച്ചെത്താൻ സാധ്യത കൂടിയുള്ള സമയമായിരിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.